ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ശബരിമലയിൽ പുതിയ നവഗ്രഹ ശ്രീകോവിലിൽ പ്രതിഷ്ഠാകർമ്മം നടന്നു. തന്ത്രി കണ്ഠരര് രാജീവരരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പ്രതിഷ്ഠ. മാളികപ്പുറത്ത് ക്ഷേത്രത്തിന് സമീപമാണ് പുതിയ നവഗ്രഹ ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. പ്രതിഷ്ഠയോടനുബന്ധിച്ച പൂജകൾ പൂർത്തിയാക്കി ഇന്നു രാത്രി പത്തിന് നടയടയ്ക്കും. സന്നിധാനത്ത് നിന്നും മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് പൂർത്തിയായിരിക്കുന്നു. നവഗ്രഹ ശ്രീകോവിലിൽ നവഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങ് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. പുതിയ നവഗ്രഹ ശ്രീകോവിലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലായിരുന്നു കഴിഞ്ഞ ഒരു മാസമായി ശബരിമല സന്നിധാനം ഉണ്ടായിരുന്നത്. അഭികാമ്യമായ പുതിയ സ്ഥലത്തേക്ക് നവഗ്രഹ ശ്രീകോവിൽ മാറ്റി സ്ഥാപിക്കണമെന്ന ദേവപ്രശ്ന വിധിയുടെ അടിസ്ഥാനത്തിലാണ് മാളികപ്പുറത്തിന് സമീപത്തേക്ക് പുതിയ നവഗ്രഹ ശ്രീകോവിൽ മാറ്റി സ്ഥാപിച്ചത്. ആ പുതിയ നവഗ്രഹ ശ്രീകോവിലിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പകൽ പതിനൊന്നിനും പന്ത്രണ്ടിനും മധ്യേയുള്ള മുഹൂർത്തത്തിൽ നവഗ്രഹ പ്രതിഷ്ഠ നടന്നിരിക്കുന്നു. ഏറ്റവും അഭികാമ്യമായുള്ള സ്ഥലത്ത് ഏറ്റവും ധന്യത നൽകുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഒട്ടനവധി ഭക്തജനങ്ങൾക്കാണ് ഈ നവഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് ഈ മാളികപ്പുറത്ത് നിലയുറപ്പിച്ചത്. ഇരുപത്തി അഞ്ചോളം ശില്പിമാരുടെ നേതൃത്വത്തിൽ മുഖ്യ ശില്പി ചെങ്ങന്നൂർ സ്വദേശി മഹേഷ് പണിക്കരുടെ നേതൃത്വത്തിൽ ഒരു മാസം കൊണ്ടാണ് പുതിയ നവഗ്രഹ ശ്രീകോവിലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കൃഷ്ണശിലയിലാണ് നിർമ്മാണം. ഒപ്പം തന്നെ തേക്കിൻ തടിയും ഈ നവഗ്രഹ ശ്രീകോവിലിന്റെ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രത്യേകതകളോട് കൂടിയ പുതിയ ശ്രീകോവിൽ സാധ്യമായിരിക്കുന്നു. ആ ശ്രീകോവിലിൽ പ്രതിഷ്ഠാ കർമ്മങ്ങളും നടന്നിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ നവഗ്രഹ ശ്രീകോവിലിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിലായിരുന്നു സന്നിധാനം. തന്ത്രി കണ്ഠരര് രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധിക്രിയകൾ, ബിംബശുദ്ധിക്രിയകൾ, ബിംബശയ്യയിൽ പൂജ തുടങ്ങിയ ചടങ്ങുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നു. രാവിലെ ബിംബശയ്യയിൽ ഉഷപൂജയും മരപ്പാണിയും അടക്കമുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കിയാണ് നവഗ്രഹങ്ങൾ പുതിയ ശ്രീകോവിലിലേക്ക് മാറ്റുകയും പിന്നീട് പ്രതിഷ്ഠാ കർമ്മം പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ ചടങ്ങുകളോടും കൂടി ശബരിമല സന്നിധാനത്തെ ഏറ്റവും ധന്യത നൽകുന്ന പരിപാവനമായിട്ടുള്ള മറ്റൊരു ചടങ്ങും കൂടി പൂർത്തിയായിരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പൂജകളൊക്കെ പൂർത്തിയാക്കി ഇന്ന് രാത്രി പത്ത് മണിയോടെയാണ് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നത്. ഇനി കർക്കിടക മാസ പൂജകൾക്ക് വേണ്ടി പതിനാറാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കും. ഇന്ന് മൂന്ന് ദിവസങ്ങളിലായി ഈ പ്രത്യേകം നവഗ്രഹ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ശബരിമല നട തുറന്നപ്പോൾ സന്നിധാനത്തേക്ക് എത്തിയ ഭക്തജനങ്ങളെല്ലാം ഈ പരിപാവനമായിട്ടുള്ള ഏറ്റവും പുണ്യം നൽകുന്ന ഈ പുതിയ നവഗ്രഹ ശ്രീകോവിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനായി എന്നുള്ള ചാരിതാർത്ഥ്യത്തിലാണ് മലയിറങ്ങുകയും ചെയ്യുന്നത്. മാളികപ്പുറത്തു നിന്നും ക്യാമറമാൻ അജയ് നായർക്കൊപ്പം മിഥുൻ മുരളി.